നിലവിൽ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത് സങ്കീർണമായ ഒരു ആഗോള രാഷ്ട്രീയ സാഹചര്യമാണ്. റഷ്യ-യുക്രെയ്ൻ യുദ്ധം, പശ്ചിമേഷ്യയിലെ ഇറാൻ ഇസ്രയേൽ സംഘർഷം, ഇതിലെല്ലാം റഷ്യ, അമേരിക്ക തുടങ്ങിയ വൻ ശക്തികളുടെ ഇടപെടലുകൾ എന്നിവയെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. ഈ സംഭവ വികാസങ്ങളെയും അവയുടെ ആഗോളപരമായ പ്രത്യാഘാതങ്ങളെയും കുറിച്ച് വിശദമായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ ഡ്രോണുകൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഇറാൻ. റഷ്യ-യുക്രെയ്ൻ യുദ്ധത്തിൽ റഷ്യക്ക് പതിനായിരക്കണക്കിന് ഡ്രോണുകൾ ഇറാൻ നൽകിയിരുന്നു. ഇത് യുദ്ധത്തിന്റെ ഗതിയെ തന്നെ സ്വാധീനിച്ചു എന്ന് പറയാം. റഷ്യയുടെ സൈനിക ശേഷിക്ക് കാര്യമായ പിന്തുണ നൽകാൻ ഈ ഡ്രോണുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിന് പകരമായി ഇറാന് റഷ്യ എന്താണ് നൽകിയതെന്ന ചോദ്യം അന്താരാഷ്ട്ര തലത്തിൽ സജീവമായ ചർച്ചാ വിഷയമാണ്. പ്രമുഖ അന്താരാഷ്ട്ര മാധ്യമങ്ങളും രഹസ്യാന്വേഷണ ഏജൻസികളും പ്രത്യേകിച്ച് മൊസാദ് സംശയിക്കുന്നത് റഷ്യ ഇറാന് അത്യാധുനിക ആയുധ ശേഖരണങ്ങൾ നൽകിയെന്നാണ്. ഈ കൈമാറ്റം ഇറാന്റെ സൈനിക ശേഷി ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും അതുവഴി പശ്ചിമേഷ്യയിലെ ശക്തി സന്തുലിതാവസ്ഥയിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. റഷ്യയുടെ ഈ നീക്കം തന്ത്രപരമാണ്. അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെട്ട അവസ്ഥയിലുള്ള ഇറാനുമായുള്ള സൈനിക സഹകരണം റഷ്യക്ക് പുതിയൊരു സഖ്യകക്ഷിയെ നൽകുന്നുണ്ട്. ഇത് അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും പശ്ചിമേഷ്യയിലെ താൽപ്പര്യങ്ങൾക്ക് ഒരു വെല്ലുവിളിയാണ്. ഇറാന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും അമേരിക്കയെ പോലും പരസ്യമായി വെല്ലുവിളിക്കാനുള്ള ധൈര്യം നൽകാനും ഈ സൈനിക സഹായം. റഷ്യ-യുക്രെയ്ൻ യുദ്ധം ഏകദേശം മൂന്ന് വർഷത്തോളമായി തുടരുകയാണ്. എന്നാൽ റഷ്യ ഇതുവരെ ഉക്രൈനുമായി ഒരു ഔദ്യോഗിക യുദ്ധ പ്രഖ്യാപനം നടത്തിയിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. കൂടാതെ റഷ്യ വൻ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ പ്രയോഗിക്കുകയോ ജനവാസ കേന്ദ്രങ്ങളെ വ്യാപകമായി ആക്രമിക്കുകയോ ചെയ്തിട്ടില്ല. ഇതിനു പിന്നിൽ റഷ്യക്ക് തന്ത്രപരമായ ചില കാരണങ്ങളുണ്ടെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. പഴയ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന ഉക്രൈനിലെ ജനങ്ങളോടുള്ള ഒരുതരം വൈകാരിക ബന്ധം റഷ്യൻ നേതൃത്വത്തിനുണ്ട്. അത് യുദ്ധപ്രഖ്യാപനത്തിൽ നിന്നും ജനവാസ കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നതിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കുന്നുണ്ടാവാം. എന്നാൽ നാറ്റോ സഖ്യവും യൂറോപ്യൻ രാജ്യങ്ങളും വിശ്വസിക്കുന്നത് റഷ്യക്ക് മറ്റ് പല അജണ്ടകളും ഉണ്ടെന്നാണ്. ഒരു ബോംബിൽ തീർക്കാമായിരുന്ന ഈ സൈനിക നടപടി റഷ്യ മനഃപൂർവ്വം നീട്ടിക്കൊണ്ടു പോകുന്നതിന് പിന്നിൽ യൂറോപ്പ് കീഴടക്കാനുള്ള പുടിന്റെ പദ്ധതികളാണെന്നും അവർ ഭയക്കുന്നുണ്ട്. ജർമ്മനി ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും ഈ വിഷയത്തിൽ ആശങ്കയിലാണ്. റഷ്യയുടെ ഈ നീണ്ട സൈനിക നടപടി തങ്ങളുടെ സൈനികർക്ക് ഒരുതരം പരിശീലന കളരിയായി പുടിൻ കാണുന്നുണ്ടെന്നും നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ആണവായുധ ശേഖരം കൈവശമുള്ള രാജ്യമായതുകൊണ്ട് തന്നെ അമേരിക്ക ഉൾപ്പെടെ ഒരു രാജ്യവും റഷ്യയുമായി നേരിട്ടുള്ള ഒരു യുദ്ധപ്രഖ്യാപനത്തിന് തയ്യാറല്ല. ഇത് റഷ്യയുടെ തന്ത്രങ്ങൾക്ക് ഒരു പരിധിവരെ സഹായകമാകുന്നുണ്ട്. നിലവിൽ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ മുന്നിൽ നിർത്തി നാറ്റോയാണ് റഷ്യക്ക് നേരെ യുദ്ധം ചെയ്യുന്നതെന്ന യാഥാർത്ഥ്യം ലോകം തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
റഷ്യ-യുക്രെയ്ൻ യുദ്ധത്തിൽ നിന്നും വ്യത്യസ്തമായി ഇറാനും ഇസ്രയേലിനും ഇപ്പോൾ നടക്കുന്ന പോരാട്ടം നിലനിൽപ്പിന്റെ പോരാട്ടമാണ്. ഇരു രാജ്യങ്ങളും തങ്ങളുടെ സുരക്ഷയ്ക്കും അസ്തിത്വത്തിനും വേണ്ടി പോരാടുകയാണ്. അമേരിക്ക ഇതുവരെയും ഇസ്രയേലിന് വേണ്ടി യുദ്ധമുഖത്ത് നേരിട്ട് ഇറങ്ങിയിട്ടില്ലെങ്കിലും അവർക്ക് വലിയ സാങ്കേതിക സഹായങ്ങൾ നൽകുന്നുണ്ട്. എന്നാൽ ഇറാനെ സംബന്ധിച്ച് അവർ ഒറ്റയ്ക്കാണ് പോരാടുന്നത്. സ്വന്തമായി നിർമ്മിച്ച ആയുധങ്ങളും മരണത്തെ ഭയക്കാത്ത സൈന്യവുമാണ് ഇറാന്റെ പ്രധാന കരുത്ത്. ഇതിലേക്ക് റഷ്യയിൽ നിന്നും ലഭിച്ച അത്യാധുനിക ആയുധങ്ങൾ ഒരു ഗെയിം ചേഞ്ചറായി മാറിയിരിക്കുകയാണ്. ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ ഇസ്രയേലിന് കാര്യമായ തിരിച്ചടികൾ നേരിട്ടിട്ടുണ്ട്. ലോകത്തെ വിശ്വസിപ്പിച്ചിരുന്ന അവരുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ തകർത്ത് ഇറാന്റെ മിസൈലുകൾ ഇസ്രയേലിലുടനീളം പതിച്ചത് അവർക്ക് വലിയ നാണക്കേടുണ്ടാക്കി. ഇസ്രയേൽ നടത്തിയ പ്രത്യാക്രമണത്തിൽ ഇറാന്റെ മിസൈൽ ശേഖരത്തെ തൊടാൻ പോലും കഴിഞ്ഞിട്ടില്ലെന്നും ഇറാൻ സൈന്യം വ്യക്തമാക്കി. ഇറാന്റെ മിസൈൽ ശേഖരങ്ങൾ എല്ലാം തന്നെ ഭൂഗർഭ അറകളിലാണ് സൂക്ഷിച്ചിരിക്കുന്നത് എന്നതാണ് അവയെ സുരക്ഷിതമാക്കുന്നതും. കൂടാതെ ഇസ്രയേലിനെ ആക്രമിക്കാൻ ഒരു യുദ്ധവിമാനത്തിന്റെ പോലും ആവശ്യമില്ല എന്നത് ഇറാനെ സംബന്ധിച്ച് യുദ്ധമുഖത്ത് ഒരു വലിയ നേട്ടമാണ്. ഇറാഖ്, ജോർദാൻ എന്നീ രാജ്യങ്ങളുടെ മുകളിലൂടെ പറന്നാണ് ഇറാൻ കൃത്യതയോടെ ഇസ്രയേൽ നഗരങ്ങളെ ആക്രമിച്ചത്. ഈ ആക്രമണത്തിൽ അമേരിക്കയുടെ താഡ് പ്രതിരോധ സംവിധാനവും പരാജയപ്പെട്ടു. ഇറാന് മാസങ്ങളോളം ഒറ്റയ്ക്ക് നിന്ന് യുദ്ധം ചെയ്യാനുള്ള ശേഷിയുണ്ട്. എന്നാൽ ഇസ്രയേലിനെ സംബന്ധിച്ച് അമേരിക്കയുടെ സഹായമില്ലാതെ രണ്ട് മാസത്തിൽ കൂടുതൽ പിടിച്ചു നിൽക്കാൻ അവർക്ക് കഴിയില്ലെന്നാണ് വിലയിരുത്തൽ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ഇറാൻ നീക്കം നടത്തിയതായുള്ള ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ വെളിപ്പെടുത്തൽ പുതിയൊരു തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. ട്രംപിനെ പ്രകോപിപ്പിച്ച് അമേരിക്കയെ യുദ്ധത്തിൽ ഇറക്കുക എന്നതാണ് ഇതിലൂടെ ഇസ്രയേൽ ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇറാൻ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. ട്രംപും നെതന്യാഹുവും ചേർന്ന് ആസൂത്രണം ചെയ്ത ആക്രമണമാണ് ഇറാന് നേരെ നടന്നതെന്ന് ഇറാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ട്രംപും അമേരിക്കയും തങ്ങളുടെ ലക്ഷ്യത്തിൽ തന്നെയെന്ന് ഇറാൻ വ്യക്തമാക്കുന്നു. ഇസ്രയേലിനൊപ്പം ചേർന്ന് ആക്രമിക്കാൻ ശ്രമിച്ചാൽ പശ്ചിമേഷ്യയിലെ മുഴുവൻ അമേരിക്കൻ താവളങ്ങളും തകർക്കുമെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രയേലിലെ ഇറാന്റെ പ്രതികാരത്തിന്റെ ആഴമറിഞ്ഞ അമേരിക്ക ഈ സാഹസത്തിന് ഇനി മുതിരുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. ഇതിനിടെ ഇറാന് നേരെ ആണവായുധം പ്രയോഗിക്കാൻ ഇസ്രയേൽ തീരുമാനിച്ചാൽ അത് റഷ്യയെ നേരിട്ട് സംഘർഷത്തിലേക്ക് കൊണ്ടുവരുന്നതിന് തുല്യമാവുമെന്നും അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഭൂപടത്തിൽ നിന്ന് പോലും ഇസ്രയേൽ എന്ന രാജ്യം ഇല്ലാതായേക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. അതോടൊപ്പം ഇസ്രയേലിന്റെ പദ്ധതികളെക്കുറിച്ച് ഇറാൻ ഭരണകൂടം റഷ്യയുമായി നിരന്തരം ആശയവിനിമയം നടത്തുന്നുണ്ട്. അമേരിക്ക നേരിട്ട് യുദ്ധത്തിൽ പങ്കാളികളാകുകയോ ഇറാന് നേരെ ആണവായുധം പ്രയോഗിക്കാനുള്ള നീക്കമോ ഉണ്ടായാൽ റഷ്യ രംഗത്തിറങ്ങാനാണ് തീരുമാനം. ഇക്കാര്യം പുടിൻ ട്രംപിനെ അറിയിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. ഇതൊരു ആണവ യുദ്ധത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്.
വിവിധ രാജ്യങ്ങളിലെ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ വൻ ആക്രമണ പദ്ധതികൾ തയ്യാറാക്കുന്നതായുള്ള വിവരങ്ങൾ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഹോളിവുഡ് സിനിമകളിൽ കാണുന്നത് പോലെ ലക്ഷ്യമിട്ട കേന്ദ്രങ്ങളിൽ വലിയ രൂപത്തിൽ മിന്നൽ ആക്രമണം നടത്താൻ ശേഷിയുള്ള ഗ്രൂപ്പുകളാണിവ. ഈ വിഭാഗം സജീവമായതോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട സാഹചര്യമാണ് അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കുമുള്ളത്. നിലവിലെ പ്രത്യേക സാഹചര്യത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇസ്രയേൽ പ്രധാനമന്ത്രിയാകട്ടെ മകന്റെ വിവാഹം പോലും മാറ്റിവെച്ച് ബങ്കറിൽ തുടരുകയാണ്. ഇറാനെ ആക്രമിച്ചത് ഒരു വിഡ്ഢിത്തമായി പോയെന്ന ചിന്താഗതി ഇസ്രയേലിനകത്തും ഇപ്പോൾ ശക്തിപ്പെട്ടിട്ടുണ്ട്. ചുരുക്കത്തിൽ റഷ്യ-യുക്രെയ്ൻ യുദ്ധവും പശ്ചിമേഷ്യൻ സംഘർഷങ്ങളും ഒരുമിച്ച് മുന്നോട്ടു പോകുന്നത് ആഗോള രാഷ്ട്രീയത്തിൽ വലിയ അനിശ്ചിതത്വങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. വൻ ശക്തികളുടെ താല്പര്യങ്ങളും സഖ്യങ്ങളും ലോകത്തെ കൂടുതൽ അസ്ഥിരമായ ഒരു ഭാവിക്കാണ് ഒരുക്കുന്നത്. ഈ സംഭവ വികാസങ്ങൾ എങ്ങനെയാണ് ലോകത്തിന്റെ ഭാവിയെ രൂപപ്പെടുത്താൻ പോകുന്നത് എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.